ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ചെപ്പി മഹേഷിനോട് പറയണ്ടേ, ഡാഡി നമുക്ക് വീട്ടിലേക്ക് പോവാൻ ഡാഡി, വീട്ടിൽ പോയിട്ട് ഒരുപാട് പണിയുണ്ട്, നിങ്ങൾക്ക് നാളെ ടൂറ് പോകേണ്ടതല്ലേ, ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു വെക്കണം എന്ന് പറയാണ്. അപ്പോഴേക്കും ഇഷിത വരുന്നുണ്ട്. അമ്മേ വാ, നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിൽ പോകാം എന്ന് പറയുമ്പോൾ മോളെ മോൾ അങ്ങനൊന്നും പറയല്ലേ, ഇവിടെ നിന്ന് ഡിസ്ചാർജ് ആവാൻ കുറച്ച് സമയമൊക്കെ എടുക്കും, അതിനുശേഷം നമുക്കതിനെക്കുറിച്ച് ആലോചിക്കാം എന്ന് പറയാണ്. അതിന് അപ്പോഴേക്കും മഹേഷിനടുത്ത് ഇഷിതടുത്തും ചിപ്പി പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും പോയി ഭക്ഷണം കഴിച്ചിട്ട് വരാൻ പറയുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, മഹേഷ് ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം, മഹേഷ് ഇവിടെ ഇരിക്കുക, അതിനുശേഷം മഹേഷ് പോയിട്ട് ഫ്രഷ് ആയിക്കോ എന്ന് പറയാണ്. ശരിയെന്ന് പറയണ്ട. അങ്ങനെ ഇഷിത ഫ്രഷ് ആവാൻ വേണ്ടി അവിടെ നിന്ന് പുറത്തേക്ക് പോവാണ്. മഹേഷ് പറയുന്നുണ്ട്, മോളെ മോളിനി കുറച്ചുനേരം കിടന്നോട്ടോ എന്ന് പറഞ്ഞിട്ട് പറയുമ്പോഴേക്കും ചിപ്പി മഹേഷിന് മടിയിലാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. മടിയിൽ നിന്ന് എഴുന്നേറ്റ് കിടക്കാൻ വേണ്ടി പോയിട്ട് ഇങ്ങനെ കിടക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് ആദ്യം അങ്ങനെ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ രചന വരുന്നുണ്ട്. മോനെ ഇതാ നിന്റെ ടിഫിൻ ബോക്സ് എന്ന് പറഞ്ഞ് ടിഫിൻ ബോക്സ് കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് രചന ഇങ്ങനെ ഒരു വിഷമം പോലെ അങ്ങനെ നിൽക്കുക കേട്ടോ. അത് കാണുമ്പോഴേക്ക് ആദ്യം ചോദിക്കണ്ടേ, എന്താ മമ്മി, മമ്മിയുടെ വിഷമം ഇതുവരെ മാറിയില്ലേ, മമ്മിക്ക് ഇപ്പോഴും വിഷമം തന്നെയാണോ? മോളെ മോനെ ഞാനെന്തോ സ്വപ്നം കണ്ടതുപോലെ തന്നെ നടക്കുമെന്ന് എനിക്ക് പേടിയാവണോ, എൻ്റെ മോൾക്ക് എന്തൊരു ആപത്ത് സംഭവിച്ചിട്ടുണ്ട്, എൻ്റെ മമ്മി അവള് വീട്ടിലാണ്, വീട്ടിലിരിക്കുന്ന അവൾക്ക് എന്ത് ആപത്ത് സംഭവിക്കാണ്, വീട്ടിലെന്താ ആപത്ത് സംഭവിക്കില്ലേ, മറിഞ്ഞു വീഴാം, കട്ടിലിൽ നിന്ന് ഉരുണ്ട് വീഴാം, പിന്നെ ബാത്റൂമിൽ തെന്നി വീഴാം, അതൊക്കെ ആപത്ത് തന്നെയല്ലേ, എൻ്റെ മോൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മനസ്സ് ഇങ്ങനെ പറയില്ല എന്ന് രചന പറയാണ്. ആദ്യം പറയണ്ട്, മമ്മി ഞാനൊരു കാര്യം ചെയ്യാം, ഞാനേ അവളുടെ മൊബൈലിലേക്കൊന്ന് വിളിക്കാം, അപ്പൊ മമ്മിയുടെ ടെൻഷൻ ഒന്ന് മാറി കിട്ടുമല്ലോ, ശരി നീ എന്നാ അവളുടെ മൊബൈലിൽ വിളിക്കുക, അപ്പൊ എനിക്ക് സമാധാനാകും എന്ന് പറയാണ്. ഈശ്വര എൻ്റെ മോൾക്കൊന്നും സംഭവിക്കല്ലേ എന്നൊക്കെ രചന ഇങ്ങനെ പ്രാർത്ഥിക്കണ പോലെ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദ്യം അത് വിശ്വസിച്ചിട്ട് വേഗം തന്നെ ചിപ്പിയുടെ മൊബൈലിലേക്ക് വിളിക്കാണ്. റിങ് അടിക്കുന്നുണ്ട്. ആ മമ്മി ദേ റിങ് അടിക്കുന്നുണ്ട്, ഹൗ സമാധാനേ എന്ന് രചന പറയാണ്. റിങ് അടിച്ചിട്ട് ഫുള്ളായിട്ടും ചിപ്പി എടുക്കുന്നില്ല. അയ്യോ ചിപ്പി എടുത്തില്ലല്ലോ മമ്മി, അയ്യോ എൻ്റെ സമാധാനം എല്ലാം പോയി, മോനൊരു കാര്യം ചെയ്, ആ ഡാഡീനെ ഒന്ന് വിളിക്ക്, അല്ലെങ്കിൽ നിന്റെ ഇഷിതാമ്മനെ വിളിക്ക്, അവൾ അടുത്തുണ്ടെങ്കിൽ ഫോൺ കൊടുക്കാൻ പറ എന്ന് പറയാണ്. ശരി ഞാൻ ഡാഡീനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അപ്പൊ തന്നെ ആദി നമ്മുടെ മഹേഷിന്റെ ഫോണിലേക്ക് വിളിക്കാട്ടോ. മഹേഷ് ആ സമയത്ത് വർക്ക് ചെയ്തോണ്ടിരിക്കുകയായിരിക്കും. ചിപ്പി അവിടെ കിടക്കുവാണ്. മഹേഷ് ലാപ്ടോപ്പ് എടുത്തിട്ട് ഇങ്ങനെ വർക്ക് ചെയ്തോണ്ട് കസേരയിലിരിക്കാട്ടോ. ആ ദേ ആദ്യമായിട്ടാ വിളിക്കണത്. ആ ചിലപ്പോ നീ ഹോസ്പിറ്റലാണെന്നേ ഇഷിതാമ്മ വിളിച്ച് പറഞ്ഞു കാണുമായിരിക്കും, ഞാൻ സംസാരിക്കട്ടെ. ഹലോ, ആ ഡാഡി ഞാൻ ചിപ്പിയുടെ മൊബൈലിൽ വിളിച്ചു, ചിപ്പി ഫോൺ എടുത്തില്ല, അവള് വീട്ടിലല്ലേ, ഡാഡി വീട്ടിലാണോ? അത് മോനെ ഞാനിപ്പോ ചിപ്പിയുടെ കൂടെ ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിലോ? അതെന്താ ഡാഡി ഹോസ്പിറ്റലില്? അതോ അത് മോനെന്താ അങ്ങനെ വിളിക്കാൻ കാരണമെന്ന്? അതോ ഇന്നലെ രാത്രി മമ്മി എന്തോ സ്വപ്നം കണ്ടെന്നോ ചിപ്പി വീണത് പോലെ എന്ന് പറയുമ്പോഴേക്കും മഹേഷ് മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, ചിപ്പി വീണ കാര്യം എങ്ങനെയോ മണത്തറിഞ്ഞു. എന്നിട്ട് മോന്റെ മുമ്പിൽ അവൾ അഭിനയിക്കുകയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മഹേഷ് പറഞ്ഞിട്ട്, അതേ മോനെ അവളൊന്ന് വീണു, ചെറുതായിട്ടൊന്ന് തല പൊട്ടിയ പോലെയായി. ഞാനും ഇഷിതയും കൂടി അവളെ ഇഷിതയുടെ ഹോസ്പിറ്റലിൽ എത്തിച്ചിരിക്കുക. അയ്യോ ഡാഡി, അവൾക്കിപ്പോ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലടാ, അവള് ദേ എന്റെ അടുത്തുണ്ട്, ഞാൻ കൊടുക്കാം എന്ന് പറയാണ്. അത് കേട്ടതും ആദി രചനടുത്ത് പറയണ്ട്, മമ്മി അവൾ ഇന്നലെ വീണു. അയ്യോ ഞാൻ പറഞ്ഞില്ലേ മോനെ, എന്നെ ആ സ്വപ്നം കണ്ടതുപോലെ നടന്നു. ഞാൻ പറഞ്ഞില്ലേ എന്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ അപ്പൊ സ്വപ്നം കാണും. ഞാൻ സ്വപ്നം കണ്ട പോലെ നടന്നു. ഈശ്വരൻ, എന്റെ മോൾക്ക് എന്ത് സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് രജനി ഇങ്ങനെ കരയണ പോലെ കാണിക്കാട്ടോ. അതൊക്കെ ഫോണിലൂടെ മഹേഷ് കേൾക്കുന്നുണ്ട്. മഹേഷിന്റെ ചിരിയാണ് വരുന്നത്. മോളെ ദേ ആദ്യമായിട്ടാണ് ഫോണിൽ, ഇന്നാ ഫോണിൽ സംസാരിച്ചോ എന്ന് പറഞ്ഞിട്ട് ലൗഡ് സ്പീക്കറിലിട്ടിട്ട് ഫോൺ കൊടുക്കുക കേട്ടോ ചിപ്പിയുടെ അടുത്തേക്ക്. ആ ഹലോ ചിപ്പി. ആ ആദ്യേട്ടാ മോളെ നിനക്കിത് എന്താ സംഭവിച്ചത്? നെറ്റി മുട്ടിയോ അതോ പൊട്ടിയോ എന്ന് ചോദിക്കുകയാണ്. നെറ്റി ചെറുതായിട്ടൊന്ന് മുട്ടി ആദ്യേട്ടാ, പക്ഷെ പൊട്ടിയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, ബാൻഡേജ് ഇട്ടിരിക്കുക. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ നിനക്ക്? ഏ കുഴപ്പമൊന്നുമില്ല, വേദനയൊന്നുമില്ല. മോളെ നിനക്ക് നിന്നെ അശ്രദ്ധയൊന്നും ഉണ്ടാവാറില്ലല്ലോ, നീ നല്ല ശ്രദ്ധയോടെയാണല്ലോ നടക്കാറ്, പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു മോളെ എന്ന് ആദ്യം ചോദിക്കുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ ചിപ്പി മഹേഷിന്റെ മുഖത്തേക്ക് നോക്കാണ്. മഹേഷ് പറഞ്ഞു, മോളെ മോള് ഫോണിൽ സംസാരിക്കും, ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് മഹേഷ് വാഷ്റൂമിൽ പോണ പോലെ കാണിച്ചിട്ട് മതിലിന്റെ സൈഡ് അങ്ങനെ നിൽക്കുവാട്ടോ. ചിപ്പി ആദ്യം എടുത്ത് അങ്ങനെ ഒറ്റക്ക് ആയിരുന്ന രീതിയിൽ അത് മഹേഷ് പോയല്ലോ, അപ്പൊ ആദ്യം എടുത്ത് മനസ്സ് തുറക്കാന്ന് പറഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ആദ്യം എടുത്ത് പറയാൻ വേണ്ടി ഒരുങ്ങുവാണ്. പറ ചിപ്പി, നിനക്ക് എന്താ സംഭവിച്ചതെന്ന് ആദ്യം ചോദിക്കുമ്പോ ചിപ്പി പറയണ്ട, അതെ ഞാൻ പറയാം, പക്ഷേ ആദ്യമായിട്ട് ഇത് ആർക്കും പറയാൻ പാടില്ല. എന്താ ചിപ്പി കാര്യം? ഞാനേ ഇത് ഡാഡിയടുത്തും അമ്മയടുത്തും ഒന്നും പറഞ്ഞിട്ടില്ല, നീ കാര്യം പറ എന്ന് ആദ്യം പറയുമ്പോഴേക്കും ചിപ്പി പറയണ്ട്, ഇന്നലെ രാത്രിയെ ഞാൻ റൂമിലിരിക്കുന്നത് ഉറങ്ങാൻ പോണ സമയത്ത് മഞ്ജിമാപ്പ റൂമിലേക്ക് വന്നിരുന്നു. അവരെന്തിനാ റൂമിലേക്ക് വന്നത്? അത് എന്നോട് വന്ന് പറയാ അമ്മേനെയും അതുപോലെ തന്നെ ഡാഡിനെയും ടൂറ് വിടരുതെന്ന്. അവര് ടൂറ് പോയാ മഞ്ജിമാപ്പക്ക് എന്താ എന്ന് ആദ്യം ചോദിക്കുമ്പോ, ആ എനിക്കറിയില്ല, അവർ രണ്ടുപേരും ടൂറ് പോവാൻ വിടരുത് എന്ന് പറഞ്ഞു. അതിനുശേഷം എൻ്റെ അമ്മേനെ കുറിച്ച് വളരെ മോശമായിട്ടൊക്കെ മഞ്ജിമാപ്പ പറഞ്ഞു. എനിക്ക് ദേഷ്യം വന്നു. ദേഷ്യം വന്നിട്ട് ഞാൻ അവരെ തള്ളി മാറ്റിയിട്ട് റൂമിൽ നിന്ന് പുറത്തിറങ്ങിയ സമയത്താ എൻ്റെ തല മുട്ടിയത്. അയ്യോ കഷ്ടമായി പോയല്ലോ, ഞാൻ അവരെ കാണുന്നുണ്ട് ആ മഞ്ജുമാൻറ്റീനെ. അവർക്ക് എന്ത് കാര്യമിരിക്കുന്നു നിന്നിങ്ങനെ ഇതാക്കാനായിട്ട്? അവർക്കിട്ടൊരു പണി ഞാൻ കൊടുക്കുന്നുണ്ട്. അയ്യോ വേണ്ട ആദ്യേട്ടാ, ഇതൊന്നും ആദ്യേട്ടനൊന്നും ചെയ്യണ്ട എന്ന് പറയാണ്. അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നിനക്കിത് ഡാഡിയടുത്തും അമ്മയടുത്തും പറഞ്ഞൂടെ? ഇല്ല, അവരോട് പറഞ്ഞ അവരത് ചിലപ്പോ മഞ്ജുമാപ്പടുത്ത് ചോദിക്കും. മഞ്ജുമാടുത്ത് അപ്പടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അത് അച്ചമ്മക്ക് ഇഷ്ടാവില്ല. അച്ചമ്മക്ക് മഞ്ജുമാപ്പനെ ഒന്നും പറയണത് ഇഷ്ടമല്ല. വീട്ടിൽ പ്രശ്നം ഉണ്ടാകും. എൻ്റെ ഡാഡിക്ക് അമ്മക്ക് ടൂറ് പോകാൻ സാധിക്കില്ല. അതാ ഞാനൊന്നും പറയാത്തത്. ശരി ചിപ്പി, ഞാനായിട്ട് ഈ കാര്യം ആരോടും പറയുന്നില്ല. ഞാൻ ലഞ്ച് ബ്രേക്കിന് നിന്നെ വന്ന് കാണാം എന്ന് ആദ്യം പറയാണ്. അതെ ആദ്യമായിട്ടാ ലഞ്ച് ബ്രേക്കിനെ ആദ്യമായിട്ട് മാത്രം വന്നാൽ മതി കേട്ടോ, ഫ്രണ്ട്സിനോടൊന്നും പറയണ്ട, പിന്നെ അവരും കൂടി വരും എന്ന് പറയാണ്. ആദ്യമായിട്ട് മാത്രം വന്നാൽ മതി. ശരി ചിപ്പി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ്. ഇതെല്ലാം മഹേഷ് കേൾക്കുന്നുണ്ട്. പാവം എൻ്റെ മോള് ഇത്ര ചെറുപ്പത്തിൽ എന്തൊക്കെയാ സഹിക്കണത് എന്ന് ആലോചിച്ചിട്ട് നമ്മുടെ മഹേഷ് ഒരു മൂലക്ക് നിന്നിട്ട് ഇങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
സ്വപ്നവല്ലി ഇങ്ങനെ നടന്ന് പുറത്തിങ്ങനെ പോണ സമയത്ത് അവിടേക്ക് പ്രിയാമണി ഇങ്ങനെ നടന്നു പോവാട്ടോ. സ്വപ്നവല്ലി പ്രിയാമണിനെ കാണുന്നത് പറയണ്ട്, അറിഞ്ഞില്ലേ വിശേഷം? അറിഞ്ഞു. ചിപ്പി വീണതല്ലേ, പാവം കുട്ടി. ഞാനും മാഷും കൂടി കുറച്ചു നേരം കഴിഞ്ഞാൽ പോകാൻ നിൽക്കുമായിരുന്നു. അപ്പൊ ഇഷുവാ പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല, ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്ക് ഡിസ്ചാർജ് ആവുമെന്ന്. ആ എന്ത് പറയാനാ, പ്രിയാമണിയുടെ മോളും അതുപോലെ തന്നെ എന്റെ മോനും കൂടിയിട്ട് നാളെ ഹണിമൂണിന് പോകാൻ നിന്നതല്ലേ, പുതിയ ജീവിതയാത്ര തുടങ്ങാൻ വേണ്ടിയിട്ട്. അതങ്ങനെയായി പോയി. എന്റെ മോള് വീണു, പ്രാക്ക് കൊണ്ടാ, പ്രാക്ക് കൊണ്ട് മാത്രം, പ്രാക്ക് കൊണ്ടോ? സ്വപ്നവല്ലി എന്താ പറയുന്നത്? ആ ചിലരുടെയൊക്കെ പ്രാക്കാണ്, എന്തോ എന്റെ കൊച്ചുമോള് എന്റെ കാരണം ചിലരുടെയൊക്കെ ജീവിതം തകർന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നില്ലേ? ആ പ്രാക്ക് കൊണ്ടാണ് എന്റെ കൊച്ചുമോള് വീണത് എന്ന് സ്വപ്നവല്ലി പറയാണ്. അപ്പൊ പ്രാഗീത് ഞാനാണെന്നാണോ പറയണത്? സ്വപ്നവല്ലി തങ്ങണമെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, പ്രാഗി കൊച്ചു വീണെന്ന് പറഞ്ഞല്ലോ, അത് ഞങ്ങളുടെ വീട്ടിൽ വെച്ചിട്ടാണോ വീണത്? അല്ലല്ലോ, നിങ്ങളുടെ വീട്ടിൽ വെച്ചിട്ടല്ലേ. മറ്റു പിള്ളേരെ പോലെയല്ല ചിപ്പി, അവൾക്ക് നല്ല ശ്രദ്ധയും കാര്യങ്ങളും കാര്യക്ഷമതയും അതുപോലെ തന്നെ കാര്യങ്ങൾ ചിന്തിക്കാനുള്ള കഴിവൊക്കെ ഉണ്ട്. അവൾ അങ്ങനെ വീണോന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ വേറെ എന്തോ ഉണ്ട്. അല്ല പ്രിയാമണി എന്താ പറഞ്ഞു വരുന്നത്? എന്റെ മോളും മരുമോനും കൂടി ടൂറ് പോവാതിരിക്കാനായിട്ട് സ്വപ്നവല്ലി കൊച്ചുമോളെ തള്ളിയിട്ടതാന്ന് പറഞ്ഞ സ്വപ്നവലിക്ക് എതിർക്കാൻ പറ്റുമോ? ഞാൻ എന്റെ കൊച്ചുമോളെ തള്ളിയിടുന്നോ? എന്തൊക്കെ അനാവശ്യ പ്രിയാമണി പറഞ്ഞത്? നീ തന്നെയാ, നീ പ്രാഗിയായിട്ട് കൊച്ചുമോളെ വീഴ്ത്തിയത്. ഇങ്ങോട്ടെന്തെങ്കിലും പറഞ്ഞാലേ തിരിച്ച് എനിക്ക് അങ്ങോട്ട് പറയാനും അറിയാം. ഞാൻ ഈ ചിപ്പിനെ എന്റെ ഇഷുയുടെ മകളായിട്ട് തന്നെയാ കാണുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളിപ്പോ പറഞ്ഞു നടക്കുമായിരിക്കും എന്റെ പ്രാക്ക് കൊണ്ടാണ് ചിപ്പി വീണെന്ന്. അതുപോലെ തന്നെ ഞാനും ഇനി പറഞ്ഞു നടക്കാൻ പോവാ, എന്റെ മോളുടെ മരുമോന്റെ ടൂറ് മുടക്കാൻ വേണ്ടി നിങ്ങൾ കൊച്ചുമോളെ കരുവാക്കിയതാണ്, തള്ളിയിട്ടതാന്ന് ഞാൻ പറഞ്ഞാലേ പ്രാഗിയതാണെന്ന് പറഞ്ഞ് കഥ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, പുച്ഛിച്ച് തള്ളേ ഉള്ളൂ. പക്ഷേ കൊച്ചുമകളെ നിങ്ങൾ തള്ളിയിട്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും വിശ്വസിക്കും. അതുകൊണ്ട് കഥ ഉണ്ടാക്കുമ്പോൾ നോക്കിയും കണ്ടുണ്ടാക്ക്. ഇനി മുതലേ പ്രിയാമണിയും കളിക്കാൻ പോവാ, നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി ഇവിടുന്ന് പോവാണ്. സ്വപ്നവല്ലി ആകെ നാണം കെട്ടി നിൽക്കുവാട്ടോ. അതിനുശേഷം കാണിക്കുന്ന ചിപ്പീനെയാണ്. ചിപ്പിയാണെന്നുണ്ടെങ്കിൽ മഹേഷിനോട് പറയുന്നുണ്ട്, ഡാഡിക്ക് ഇന്ന് മീറ്റിംഗ് ഉള്ളതല്ലേ, ഡാഡി വീട്ടിൽ പോയിക്കോ, അതോ മോളുടെ മമ്മി വരട്ടെ, മമ്മി റൗണ്ട്സിന് പോയേക്കണല്ലേ, വരാൻ താമസിച്ചാലോ, ഡാഡി വേണമെങ്കിൽ പോയിക്കോ, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല എന്ന് ചിപ്പി പറയാണ്. അപ്പോഴേക്കും അവിടേക്ക് ഇഷിതയും അതുപോലെ തന്നെ നേഴ്സും വരുന്നുണ്ട് കേട്ടോ. അതേ ഡോക്ടർ വന്നല്ലോ ഡാഡി, ആ ഡോക്ടർ വന്നു ഡോക്ടർ വന്നു എന്ന് മഹേഷും പറയണ്ട്. ആഹാ മോൾക്കൊരു ഇഞ്ചക്ഷൻ എടുക്കട്ടെ, ആ ഈ ഡോക്ടർ എടുത്താലേ എനിക്ക് വേദനിക്കില്ല ഡാഡി, എന്നാ ഡോക്ടർ എടുത്തോ എന്ന് പറയാണ്. പക്ഷെ ഇഷിതക്ക് എടുക്കാൻ സാധിക്കുന്നില്ല കേട്ടോ. ഇഷിത നേഴ്സിനോട് പറയുന്നുണ്ട്, അതെ ഒന്ന് എടുക്കാവോ, എനിക്ക് പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ നേഴ്സ് ചിപ്പി എടുത്ത് പറയാണ്, അതെ മോളുടെ അമ്മയ്ക്ക് ഇഞ്ചക്ഷൻ എടുക്കാനേ പറ്റില്ല, മോൾക്ക് മോള് വേദനയ്ക്കാളും കൂടുതൽ മോളുടെ അമ്മ വേദനിക്കും, അതുകൊണ്ട് സിസ്റ്റർ എടുത്തോട്ടെ, എടുത്തോ എന്ന് ചിപ്പി പറയാണ്. അങ്ങനെ സിസ്റ്റർ പതുക്കെ ഇഞ്ചക്ഷൻ എടുക്കാൻ മുമ്പ് ഇഷിത പറയുന്നുണ്ട്, അതെ പതുക്കെ എടുക്കട്ടോ, മോൾക്ക് വേദനിക്കല്ലേ എന്ന് പറയാണ്. അങ്ങനെ ആ സിസ്റ്റർ ഇങ്ങനെ ഇഞ്ചക്ഷൻ എടുക്കുമ്പോഴേക്കും ചിപ്പി നെറ്റി ഇങ്ങനെ ചുളുക്കുവാണ് വേദന കാരണം. അപ്പോഴേക്കും ഇഷിതയും പതുക്കെ ഇങ്ങനെ ഉഫ് എന്ന് പറഞ്ഞിട്ട് നെറ്റി ഇങ്ങനെ ചുളുക്കി നിൽക്കുമ്പോൾ മഹേഷിനെ ചിരി വരുവാട്ടോ. രണ്ടുപേരും ഒരേപോലെ കാണിക്കുകയാണ്. അതിനുശേഷം സിസ്റ്റർ ചോദിക്കുന്നുണ്ട്, ചിപ്പി ഇഞ്ചക്ഷൻ എടുത്ത് കഴിഞ്ഞു, എങ്ങനെയുണ്ട്, വേദന ഉണ്ടായിരുന്നു? ഏ ഇല്ല.
ഇഷിത പറയുന്നുണ്ട്, മോളെ ഇനി മോൾക്ക് ചെറിയൊരു മയക്കം വരും, അത് ഇഞ്ചക്ഷന്റെയാ. മമ്മി സോറി അമ്മേ, നമ്മൾ ഇന്ന് പോകോ വീട്ടിലേക്ക്? അതൊക്കെ പിന്നീട് ആലോചിക്കാം. മഹേഷ് വേണമെങ്കിൽ വീട്ടിൽ പോയിക്കോ, ഞാൻ ഇനി ഇരുന്നോളാം, എനിക്കിനിപ്പോ വല്ല തിരക്കൊന്നുമില്ലെന്ന് പറയാണ്. ആ ശരിയടോ എന്ന് പറയുന്നുണ്ട്. മഹേഷ് എന്താ ആകെ വിഷമിച്ചിരിക്കണത്? മോൾക്ക് കുഴപ്പമൊന്നും ഇല്ലെന്നേ എന്ന് പറയുമ്പോഴേക്കും അപ്പോഴേക്കും ചിപ്പി മയക്കത്തിൽ കണ്ണടച്ചു കേട്ടോ. ഈ മഹേഷ് ബാക്കി കാര്യങ്ങൾ ഇഷിതടുത്ത് പറയാണ്, നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് മോളുടെ വിഷമം കൊണ്ടിട്ടോ ഒന്നുമല്ലടോ യാത്ര മുടങ്ങിയത്. പിന്നെ മഞ്ജിമ കാരണോ യാത്ര മുടങ്ങിയത്? മഞ്ജിമ ചേച്ചി കാരണോ? അതെങ്ങനെ? മഞ്ജിമ ചേച്ചി ഇന്നലെ രാത്രി മോളുടെ റൂമിൽ പോയിട്ട് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചിരുന്നു എന്ന് ഇഷിതടുത്ത് പറയുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് മഹേഷ് നടന്ന സംഭവങ്ങളൊക്കെ ഇഷിതടുത്ത് പറയുമ്പോൾ ഇഷിതൊക്കെ വിഷമാവാട്ടോ. ശേഷം വീട്ടിലെത്തിയ മഹേഷ് മഞ്ജിമേനെ ഫോണിൽ എന്തോ കാണിക്കുന്നുണ്ട്. മഞ്ജിമ ഫോൺ കണ്ട് ആകെ ഞെട്ടിത്തരിക്കുന്ന ഭാഗം പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രചനയാണെങ്കിൽ ഹോസ്പിറ്റലിൽ നമ്മുടെ ചിപ്പിനെ കാണാൻ വേണ്ടി വരുമ്പോഴേക്കും ഇങ്ങനെ മോളെ വിളിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, മോളെ വിളിക്കല്ലേ, അവൾ മയക്കത്തിലാണെന്ന് പറയുമ്പോൾ അത് കേൾക്കുന്നില്ല രചന. നീ എന്റെ മോളെ ഈ അവസ്ഥയിലാക്കിയല്ലേ, നിനക്ക് തൃപ്തിയായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറയാൻ ഇഷിതേന. അത് കേട്ട് ഇഷിത രചനയുടെ മുഖത്ത് നോക്കുന്ന ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.